എല്ലാവർക്കും നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വിട പറഞ്ഞു. നമ്മളിനി രണ്ടായിരത്തി ഇരുപത് രണ്ടായിരത്തി ഇരുപത്തി ആറിലോട്ട് നമ്മൾ കടക്കുവാനായിട്ട് പോവുകയാണ് അല്ലേ? ഇന്ന് മുപ്പത്തൊന്നാണ്, ഡിസംബർ മുപ്പത്തൊന്നാണ്. അപ്പോൾ ഇതുവരെ നമ്മളെ കരുതിയ ദൈവം അല്ലേ, നമ്മളെ സ്നേഹിച്ച ദൈവം, നമ്മളെ പരിപാലിച്ച ദൈവം, ഓരോരുത്തർക്കും ഓരോ കഥകൾ പറയാനുണ്ടാകും. എനിവേ, എന്താണെങ്കിലും ആകട്ടെ, ഇനി രണ്ടായിരത്തി ഇരുപത്തി ആറിലോട്ട് നമ്മൾ കാലെടുത്ത് വയ്ക്കുമ്പോൾ പുതിയ പ്രതീക്ഷകളോടെ പുതിയ തീരുമാനങ്ങളോടെ എടുത്തു വയ്ക്കുവാനായിട്ട് നമ്മൾക്കൊന്ന് ശ്രമിക്കാം. അപ്പോൾ ഏത് വിധത്തിൽ പ്രാർത്ഥിച്ച് നമ്മൾക്ക് തുടങ്ങാം എന്നുള്ളതിൻ്റെ ഒരു ചെറിയ എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യുവാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മളുടെ ജീവിതം എന്ന് പറയുന്നത് അത് പുതുവർഷമാണെങ്കിലും അല്ലെങ്കിലും നമ്മളുടെ ജീവിതത്തിൻ്റെ നിയന്ത്രണം ആരേറ്റെടുക്കണം? ദൈവം ഏറ്റെടുക്കണം. ദൈവം നമ്മളുടെ ജീവിതത്തിൻ്റെ നിയന്ത്രണം ഏറ്റെടുത്തുവെങ്കിൽ മാത്രമേ നമ്മൾക്ക് എന്തുണ്ടാകത്തുള്ളൂ, ജീവിതത്തിലൊരു വിജയമുണ്ടാകത്തുള്ളൂ. ഇല്ല എങ്കിൽ നമ്മൾ എന്തൊക്കെ ചെയ്താലും അതൊക്കെ എന്തായിത്തീരും? പരാജയമായി തീരത്തേ ഉള്ളൂ. ഇനി എന്തിനേറെ പറയുന്നു, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കാണുവാൻ കഴിയാതെ എത്രയോ പേര് ഈ ലോകത്തിൽ നിന്ന് മാറ്റപ്പെട്ടു പോയി അല്ലേ? രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് കാലെടുത്ത് വെക്കുവാനുള്ളത് ദൈവത്തിൻ്റെ വലിയ കൃപയാണ്, നമ്മൾക്ക് തരുന്ന കൃപയാണ് എന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടെ എപ്പോഴും നമ്മൾ തിരിച്ചറിയണം. അതുകൊണ്ട് ദൈവത്തിൻ്റെ സന്നിധിയിൽ നമ്മൾ എന്ത് ചെയ്യണം? ചില തീരുമാനങ്ങളോടെ മുൻപോട്ട് പോകുവാൻ തയ്യാറായാൽ ദൈവം നമ്മളുടെ തലവരകളെ മാറ്റി ചില വിധികളെ തിരുത്തി എഴുതി ദൈവം നമ്മളെ മുൻപോട്ട് കൊണ്ടുപോകാൻ ശക്തനാണെന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. അതിന് നമ്മൾ എന്താ ചെയ്യേണ്ടത്? ദൈവത്തിൽ നമ്മൾ ആശ്രയിക്കുക. ഈ കഴിഞ്ഞ നാൾ വരെ, അതായത് ഇന്നലെ വരെ, അല്ലെങ്കിൽ ഇന്നീ ഈ രാത്രി പന്ത്രണ്ട് മണി വരെ, ഇത് എന്താണ് നമ്മളുടെ ജീവിതത്തിൽ എന്ത് വന്നാലും, അതായത് ദുഃഖങ്ങളാണെങ്കിലും ദുരിതങ്ങളാണെങ്കിലും, എന്താ പറയുക, പ്രതീക്ഷയില്ലാത്ത ലൈഫ് ലൈഫാണെങ്കിലും നിരാശയാണെങ്കിലും എന്താണെങ്കിലും അതൊക്കെ കഴിഞ്ഞുപോയി, അതിനെയൊക്കെ നമ്മൾക്ക് മറക്കാം അല്ലേ? ദൈവം അങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. പണ്ടുള്ളവയെ നിങ്ങൾ ഓർക്കേണ്ട, മുമ്പുള്ളവയെ നിങ്ങൾ ഓർക്കേണ്ട, പണ്ടുള്ളവയെ നിരൂപിക്കുകയും വേണ്ട, ഇതാ ഞാൻ പുതിയതൊന്ന് ചെയ്യുന്നു. നമ്മൾക്ക് ആ വചനത്തിലൊന്ന് ഉറച്ച് വിശ്വസിക്കുവാനായിട്ട് തയ്യാറാകാം. എന്ന് വെച്ചാൽ ദൈവം നമ്മൾക്ക് വേണ്ടി ചില പുതിയതൊക്കെ ചെയ്യുമെന്ന് നമ്മൾക്കങ്ങ് വിശ്വസിക്കാം. അതിന് ഈ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നമ്മൾ എടുക്കേണ്ട ഒരു തീരുമാനമുണ്ട്. നമ്മളുടെ ജീവിതത്തെ നിയന്ത്രിക്കുവാൻ പറ്റുന്നത്, അല്ലെങ്കിൽ നമ്മളുടെ ജീവിതത്തിൽ ക്രിയ ചെയ്യുന്നത് എന്താണ്? ദൈവത്തിൻ്റെ വചനമാണല്ലേ. അപ്പോൾ ദൈവത്തിൻ്റെ വചനവും അനുസരിച്ച് വചനവുമായിട്ട് മുൻപോട്ട് പോയില്ല എങ്കിൽ നമ്മൾക്കൊരു വിധത്തിലും ജയമുണ്ടാകത്തില്ല, നമ്മൾ തോറ്റുപോകത്തേ ഉള്ളൂ എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. അതുകൊണ്ട് നമ്മളുടെ ജീവിതത്തിൽ ഒരു തീരുമാനമെടുക്കുക. ഈ രണ്ടായിരത്തി ഇരുപത്തിയാറ് വചനത്തിൽ അധിഷ്ഠിതമായ, തിരുവചനത്തിൽ അധിഷ്ഠിതമായ ഒരു ജീവിതമായിരിക്കും ദൈവം എനിക്ക് ആയുസ് തരുന്നിടത്തോളം ഞാൻ നയിക്കുവാനായിട്ട് പോകുന്നതെന്നുള്ളൊരു തീരുമാനം ദൈവത്തിൻ്റെ സന്നിധിയിൽ ദൈവത്തിൻ്റെ കൃപയിൽ ശരണപ്പെട്ടുകൊണ്ട് എടുക്കുവാൻ നമ്മൾ തയ്യാറാകുക. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ വചനം വായിക്കുവാനായിട്ട് തുടങ്ങണം. ഇന്ന് വരെ വായിച്ചത്, ഇന്നലെ വരെ വായിച്ചതൊക്കെ അങ്ങ് മറക്കുക. എന്ന് വെച്ചാൽ ആ രീതിയിലല്ല, ഒരു പുതിയ രീതിയിൽ. ഇങ്ങനെ ഞാൻ പറയാൻ പോകുന്ന രീതി പലരും പ്രയോഗിക്കുന്നതായിരിക്കാം, എന്നാലും ഞാൻ എനിക്കറിയാവുന്നത്, ഞാൻ പ്രാക്ടീസ് ചെയ്യുന്നത് നിങ്ങൾക്കൊന്ന് പറഞ്ഞു തരുവാനായിട്ടാണ് ആഗ്രഹിക്കുന്നത്. നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ഒരു ദിവസം ഒരു രണ്ടധ്യായമെങ്കിലും ബൈബിൾ വായിക്കുവാനായിട്ട് നമ്മൾ തയ്യാറാകണം. അതെങ്ങനെയായിരിക്കണം? ഒരധ്യായം പഴയ നിയമം, ഓക്കെ, ഇനി ഒരധ്യായം പുതിയ നിയമത്തിൽ നിന്ന്. അത് ആദ്യം തൊട്ട് തുടങ്ങുക. അവിടുന്ന് ഇവിടുന്ന് ഒന്നുമല്ല നമ്മൾ എടുത്ത് വായിക്കേണ്ടത്. നമ്മൾ ഒരു എന്താ പറയുക, ഓർഡറായിട്ട് വായിക്കുവാൻ നമ്മൾ ശ്രമിക്കുക. കാരണം ഓർഡറായിട്ട് നമ്മൾ വായിച്ച് തുടങ്ങുമ്പോഴാണ് ദൈവം നമ്മളോട് സംസാരിക്കും, ദൈവത്തിൻ്റെ ശബ്ദം നമ്മൾ കേൾക്കുവാനൊക്കെ ഒക്കെ തുടങ്ങുകയും ദൈവത്തിൻ്റെ വചനം നമ്മളോട് ഇടപെടുകയും ഒക്കെ ചെയ്യുന്നത് എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയണം. അതുകൊണ്ട് അവിടുന്നും ഇവിടുന്നും എടുത്ത് വായിക്കുകയല്ല ചെയ്യേണ്ടത്. നമ്മൾ ഇപ്പം ആദ്യം എന്താണ് ഉൽപ്പത്തി ഒന്ന് ഉൽപ്പത്തി ഒന്ന് തൊട്ട് തുടങ്ങുക, മത്തായി ഒന്ന് തൊട്ട് സ്റ്റാർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഒരു ദിവസം നമ്മളൊരു രണ്ട് അധ്യായമെങ്കിലും വചനം വായിക്കുവാനായിട്ടുള്ളൊരു തീരുമാനം ദൈവസന്നിധിയിൽ ദൈവത്തിൻ്റെ കൃപയിൽ ശരണപ്പെട്ടുകൊണ്ട് നമ്മൾ എടുക്കുക. എന്നിട്ട് അത് നമ്മൾ എന്ത് പ്രശ്നങ്ങൾ വന്നാലും എന്താണ് കിടക്കുന്നതിന് മുൻപേ ഇത് കംപ്ലീറ്റ് ആക്കിയിട്ടേ നമ്മൾ എന്ത് ചെയ്യാൻ പാടുള്ളൂ, നമ്മൾ ഉറങ്ങുവാനായിട്ട് പാടുള്ളൂ. ഞാൻ പറയുകയാണെങ്കിൽ രാവിലെ ഒന്നെങ്കിൽ പുതിയ നിയമത്തിൽ നിന്ന് ഒരു അധ്യായം വായിക്കുക, വൈകുന്നേരം പഴയ നിയമത്തിൽ നിന്ന് ഒരു അധ്യായം വായിക്കുക, അല്ലെങ്കിൽ നേരെ തിരിച്ചു. അങ്ങനെ എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് എങ്ങനെയാണ് കംഫർട്ടബിൾ ആയിട്ടുള്ളത് അതുപോലെ നമ്മൾ വായിക്കുക. അങ്ങനെ വായിച്ച് ഒരു ദിവസം ഒരു രണ്ട് അധ്യായം വെച്ചിട്ട് നമ്മൾ ഇങ്ങനെ മുൻപോട്ട് പോകണം. പിന്നെ എന്താണ്, നമ്മൾ ചുമ്മാ ചുമ്മാ വായിച്ചു വിട്ടിട്ട് ഒരു കഥാപുസ്തകം വായിച്ചു വിടുന്ന ലാഘവത്തോടെ വായിച്ചു വിട്ടിട്ട് ഒരു കാര്യവുമില്ല. നമ്മൾ എന്ത് ചെയ്യണം? വചനം വായിക്കുന്നതിന് മുൻപേ നമ്മൾ പ്രാർത്ഥിക്കണം. ആരോടാ പ്രാർത്ഥിക്കേണ്ടത്? ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിക്കണം. പരിശുദ്ധാത്മാവാണ് നമ്മൾക്ക് ജ്ഞാനം തരുന്നത്, വചനത്തിൻ്റെ പൊരുൾ തിരിച്ചു തരുന്നത്, വചനം നമ്മൾക്ക് വെളിപ്പെടുത്തി തരുന്നത്, വചനത്തിൻ്റെ എന്താ അർത്ഥങ്ങൾ നമ്മൾക്ക് മനസ്സിലാക്കി തരുന്നത്, വചനത്തിൻ്റെ വെളിപ്പാടുകളെ തരുന്നത് ആരാണ്? ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവാണ്, ജ്ഞാനത്തിൻ്റെ ആത്മാവാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിക്കണം. പരിശുദ്ധാത്മാവാം ദൈവമേ, എനിക്ക് ഈ വചനമൊന്ന് എനിക്ക് മനസ്സിലാക്കി തരണം, ഈ വചനത്തിൻ്റെ ആഴങ്ങളിലേക്ക് എന്നെ ഒന്ന് ഇറക്കണം, വചനം എനിക്കൊന്ന് പഠിപ്പിച്ചു തരണമെന്നും നമ്മൾ ദൈവത്തിൻ്റെ സന്നിധിയിൽ ഒരു രണ്ട് മിനിറ്റ് ഒന്ന് പ്രാർത്ഥിക്കുക. പ്രാർത്ഥിച്ചതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണം? വചനം വായിക്കുവാനായിട്ട് തുടങ്ങുക. ചുമ്മാ ഇരുന്ന് വായിക്കുകയല്ല. നമ്മൾ എങ്ങനെയാണ് നമ്മൾ പ്രാർത്ഥിക്കുവാൻ എത്ര ഭക്തിയോടെയാണോ ഇരിക്കുന്നത് അത്രയും ഭക്തിയോടെ തന്നെ നമ്മൾ എന്തിലിരിക്കണം? വചനത്തിന് മുൻപിൽ ഇരിക്കണം. എന്നിട്ടൊരു ഒരു ഒരു കുഞ്ഞൊരു ബുക്കോ അല്ലെങ്കിൽ ഒരു ഡയറിയോ ഒക്കെ എടുത്തു വെച്ചിട്ട് അതിനകത്ത് നമ്മൾ എന്താ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ആ നമ്മൾ വചനം വായിക്കുമ്പോൾ ദൈവം നമ്മളോട് ഇടപെടുന്ന വചനങ്ങൾ എന്ന് വെച്ചാൽ നമ്മുടെ ഹൃദയത്തിൽ കൊള്ളുന്ന വചനങ്ങളുണ്ടല്ലോ, അത് നമ്മളൊന്ന് ബൈബിളിനകത്ത് അണ്ടർലൈൻ ചെയ്യണം. അതുകൂടാതെ നമ്മുടെ ഈ ബുക്കിനകത്ത് അല്ലെങ്കിൽ ഡയറിക്കകത്ത് നമ്മളൊന്ന് എഴുതി വെക്കുവാനും തയ്യാറാകുക. കാരണം നമ്മൾ വേറൊരാൾ പറയുന്ന വചനം എഴുതി വെക്കുന്നതിനെ കഴിഞ്ഞും അപ്പുറമായിട്ട് ദൈവം നമ്മളോട് ഇടപെടുന്ന വചനങ്ങൾ നമ്മൾ എഴുതി വെക്കുമ്പോഴാണ് അത് നമ്മൾക്ക് ജീവിതത്തിൽ കൂടുതൽ പ്രയോജനമാകുകയും നമ്മളുടെ ജീവിതത്തിൽ അത് ക്രിയ ചെയ്യുകയും ചെയ്യുന്നത് എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. അതുകൊണ്ട് ദൈവം നമ്മളോട് ഇടപെടുന്ന വചനങ്ങൾ എന്ന് വെച്ചാൽ നമ്മുടെ ഹൃദയത്തിൽ പ്രകാശിപ്പിക്കുന്ന, നമ്മൾക്ക് അട്രാക്ഷൻ തോന്നുമല്ലോ. ചില വചനം വായിക്കുമ്പോൾ പെട്ടെന്ന് നമ്മൾക്കൊരു ഒരു ഒരു കൊളുത്തുണ്ടാകും അല്ലേ? അത് നമ്മൾ എന്ത് ചെയ്യണം? വചനത്തിനകത്തും ബൈബിളിനകത്തും നമ്മൾ അണ്ടർലൈൻ ചെയ്യുക. അതിനുശേഷം അത് നമ്മളൊരു കുഞ്ഞു ഡയറിക്കകത്ത് നമ്മൾ എഴുതി വെക്കുക. എന്നിട്ട് ഇങ്ങനെ നം അങ്ങ് കണ്ടിന്യൂസ് ആയിട്ട് പോവുക. അപ്പോൾ ഇങ്ങനെ വായിക്കുമ്പോഴത്തെ കാര്യം എന്താണെന്ന് അറിയാമോ? ദൈവം നമ്മളോട് സംസാരിക്കാൻ തുടങ്ങും. നമ്മൾക്ക് വചനത്തിനെ കുറിച്ചുള്ളൊരു ഓർഡർ നമ്മൾക്ക് കിട്ടും. ഇനി രണ്ടാമത്തത് എന്താണ്? ദൈവം നമ്മളോട് സംസാരിക്കും. ഇനി അതുകൂടാതെ എന്താണ്? ദൈവം വചനത്തിലൂടെ നമ്മളോട് ഇടപെടും. എന്ന് വെച്ചാൽ നമ്മളുടെ ഏതെങ്കിലും സാഹചര്യങ്ങളുടെ മുഖത്ത് നമ്മളായിരിക്കുമ്പോൾ പെട്ടെന്ന് വചനം നമ്മളോട് ഇടപെടും. അപ്പോൾ നമ്മൾക്ക് വചനവുമായിട്ടൊരു ബന്ധവുമില്ല എങ്കിൽ വചനം നമ്മളോട് എങ്ങനെ ഇടപെടുന്നത്? നമ്മൾക്കൊന്നും മനസ്സിലാകത്തില്ല അല്ലേ? അപ്പോൾ വചനം നമ്മളോട് ഇടപെട്ട് നമ്മളുടെ വിഷയങ്ങൾക്ക് വിടുതൽ തരും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? വചനം നമ്മൾ വായിക്കുകയും പഠിക്കുകയും ഒക്കെ ചെയ്യണം. അപ്പോൾ വചനം നമ്മളോട് ഇടപെടും. അങ്ങനെ ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തി ആറ് ദൈവത്തിൻ്റെ വചനത്തിൽ അധിഷ്ഠിതമായൊരു ജീവിതം നയിക്കുവാനുള്ള തീരുമാനം നമ്മൾ എടുക്കുക. രണ്ടാമത് ദൈവത്തിൻ്റെ ശബ്ദം കേൾക്കുവാൻ, ദൈവം നമ്മളോട് ഇടപെടുന്നത് വചനം ഇടപെടുന്നത് നമ്മളുടെ ജീവിതത്തിൽ ഏറ്റെടുത്ത് നമ്മൾ അതിനകത്ത് നിന്ന് വിടുതൽ പ്രാപിച്ചെടുക്കുവാനൊക്കെ നമ്മൾ തയ്യാറാകാം. നമ്മളിങ്ങനെ പ്രാർത്ഥന കൂടാതെയാണ് ഞാൻ ഈ വചനത്തിൻ്റെ കാര്യം പറയുന്നത് കേട്ടോ. അപ്പം നമ്മുടെ പ്രാർത്ഥനയുടെ സമയം മാറ്റിവെക്കണം. അത് അത് കൂടാതെ തന്നെ വചനം പഠിക്കുവാനുള്ളൊരു സമയം കൂടെ നമ്മൾ മാറ്റിവെക്കുക. അങ്ങനെ ഇങ്ങനെ നമ്മളൊന്ന് മുൻപോട്ട് പോയിക്കും. അപ്പം നിങ്ങൾ വിചാരിക്കുമ്പോൾ രണ്ടധ്യായമൊക്കെ ഓ it's very tough എന്നൊക്കെ നമ്മൾ വിചാരിക്കും. അങ്ങനെയൊന്നുമല്ല. നമ്മൾ വചനം വായിക്കാൻ അങ്ങ് തുടങ്ങിക്കഴിഞ്ഞാലുണ്ടല്ലോ, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളെ പഠിപ്പിക്കുവാനായിട്ട് അങ്ങ് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾക്ക് ഭയങ്കര ഒരു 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 തീഷ്ണതയും ഭയങ്കര ഒരു ആർത്തിയൊക്കെ ഉണ്ടാകും ദൈവത്തിൻ്റെ വചനം പഠിക്കുവാനായിട്ട്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, നമ്മളെ നിലനിർത്തുന്നത് എന്താണ്? ദൈവത്തിൻ്റെ വചനമാണ്. നമ്മളുടെ വിശ്വാസത്തെ വർദ്ധിപ്പിക്കുന്നത് എന്താണ്? ദൈവത്തിൻ്റെ വചനമാണ്. അല്ലാതെ നമ്മൾ കുറേ പ്രസംഗം കേട്ടു, അല്ലെങ്കിൽ കുറേ എന്താ പറയുക യൂട്യൂബ് ചാനലിലൂടെ കുറേ മെസ്സേജുകൾ കേട്ടു, അതൊക്കെ കുറച്ച് നമ്മളെ ഒന്ന് ഉത്തേജിപ്പിക്കും. അത് കഴിഞ്ഞിട്ട് എന്താണ്, അതൊക്കെ അങ്ങ് പിന്നെ പിന്നെ നമ്മളങ്ങ് മറക്കും. നമ്മളുടെ വിഷയങ്ങളുടെ മുൻപിൽ വരുമ്പോൾ നമ്മൾ ചിലപ്പോൾ അതൊക്കെ അങ്ങ് മറന്നു പോകും. അല്ലെങ്കിൽ നമ്മൾ പറയും, ഓ അങ്ങനെ അവർ പറഞ്ഞതുപോലെ നമ്മൾ ചെയ്തിട്ടൊന്നും കിട്ടിയില്ലല്ലോ എന്നൊക്കെ നമുക്ക് പറയും. പക്ഷേ നമ്മളുടെ ഉള്ളിൽ വചനമുണ്ടെങ്കിൽ എന്താണെന്നറിയാമോ, നമ്മൾ താണു പോകത്തില്ല. എന്ന് വെച്ചാൽ നമ്മൾ നിരാശപ്പെട്ടു പോകത്തില്ല, നമ്മൾ പരാജയപ്പെട്ടു പോകത്തില്ല. ദൈവത്തിൻ്റെ വചനം നമ്മളെ പഠിപ്പിക്കും, ഏതാണ് ശരി ഏതാണ് തെറ്റെന്നൊക്കെ നമ്മളെ നമ്മൾക്ക് പഠിപ്പിച്ചു തരുമെന്ന് വെച്ചാൽ എന്താ പറയുക, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് വചനം വചനം നമ്മളെ പഠിപ്പിച്ചു കഴിയുമ്പോൾ എന്ത് സംഭവിക്കും? സത്യത്തെക്കുറിച്ച്, നീതിയെക്കുറിച്ച്, ന്യായവിധിയെക്കുറിച്ചൊക്കെ നമ്മൾക്ക് ബോധം വരുത്തും. അതാരാ? പരിശുദ്ധാത്മാവ് അല്ലേ? പരിശുദ്ധാത്മാവ് വചനത്തിലൂടെ നമ്മൾക്ക് അതൊക്കെ നമ്മൾക്ക് ബോധം വരുത്തി തരും. അല്ലാതെ എങ്ങനെയാ? പരിശുദ്ധാത്മാവ് വചനത്തിലൂടെയാണ് സത്യത്തെക്കുറിച്ച് നീതിയെക്കുറിച്ച് ഒക്കെ നമ്മൾക്ക് എന്താണ് നമ്മൾക്ക് വെളിപ്പെടുത്തി തരുന്നത് എന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടെ നമ്മൾ തിരിച്ചറിഞ്ഞ് വചനത്തിൻ്റെ മുൻപിൽ നമ്മളായിരിക്കുവാനായിട്ട് ശ്രമിക്കുക. വചനം നമ്മൾ പഠിക്കുക, വചനം നമ്മൾ പ്രാർത്ഥിക്കുക, എന്താ പറയുക, വചനം നമ്മൾ ഇതുപോലെ ഹൃദയത്തിൽ നമ്മൾ ഏറ്റെടുക്കുക, എഴുതുക, പഠിക്കുക, ഇതൊക്കെ നമ്മൾ ചെയ്യുക. ഇങ്ങനെ ചെയ്തു കഴിയുമ്പോൾ എന്താ സംഭവിക്കാൻ പോകുന്നതെന്നറിയാമോ? ഇതുവരെ നമ്മളുടെ ജീവിതത്തിൽ കെട്ടപ്പെട്ട് കിടന്ന സകല വിഷയങ്ങൾക്കും ദൈവം മറുപടി തരും. ഒത്തിരി പേരുടെ വിഷയങ്ങളുണ്ട്, ഞാനെല്ലാം കാണുന്നുണ്ട്, ഞാൻ വായി ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോ. പ്രാർത്ഥന റിക്വസ്റ്റ് പറയുന്നവർക്കൊക്കെ വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചും പോകുന്നുണ്ട്. അതല്ല, അതിലും അപ്പുറമായിട്ട് എന്താണ്, നമ്മൾ നമ്മളുടെ ഉള്ളിൽ ആ വചനം ക്രിയ ചെയ്യുമ്പോഴുണ്ടല്ലോ നമ്മൾക്ക് വലിയ അത്ഭുതങ്ങൾ നമ്മളുടെ ജീവിതത്തിൽ സംഭവിക്കും. അതുകൊണ്ട് ഈ വചനം നമ്മളെ ജീവിപ്പിക്കും. അതുകൊണ്ട് വചനത്തിൻ്റെ മുൻപിലായിരിക്കുവാൻ നമ്മൾക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് ദൈവം കൃപ തരട്ടെ. അപ്പോൾ ഈ രീതിയിൽ നമ്മൾ വചനം വായിച്ച് മുൻപോട്ട് പോവുക. എനിവേ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.